പാകിസ്ഥാനെതിരായ ടി20 പരമ്പര തൂത്തുവാരി ഓസ്ട്രേലിയ. മൂന്നാം ടി20യിൽ 7 വിക്കറ്റിന്റെ വിജയം സ്വന്തമാക്കിയതോടെയാണ് പാകിസ്ഥാനെതിരായ ടി20 പരമ്പര ഓസ്ട്രേലിയ തൂത്തുവാരിയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ 18.1 ഓവറിൽ 117 റൺസിൽ എല്ലാവരും പുറത്തായി. മറുപടി ബാറ്റിംഗിൽ 11.2 ഓവറിൽ 3 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ഓസ്ട്രേലിയ വിജയലക്ഷ്യത്തിലെത്തി. മത്സരത്തിൽ ടോസ് നേടിയ പാകിസ്ഥാൻ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. 41 റൺസ് നേടിയ ബാബർ അസം പാകിസ്ഥാൻ നിരയിൽ ടോപ്പ് സ്കോററായപ്പോൾ ഹസീബുള്ള ഖാൻ 24 റൺസും നേടി. പിന്നീട് ആരും വലിയ ഇന്നിങ്സുകൾ കളിക്കാതിരുന്നതോടെ പാകിസ്ഥാൻ വലിയ സ്കോറിലേക്ക് എത്തിയതുമില്ല. ഓസ്ട്രേലിയയ്ക്കായി ആരോൺ ഹർഡി 3ഉം സ്പെൻസർ ജോൺസൺ, ആദം സാംപ 2 വീതം വിക്കറ്റുകളും സ്വന്തമാക്കി. മറുപടി ബാറ്റിംഗിൽ മാർക്കസ് സ്റ്റോയിനിസിന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനമാണ് ഓസ്ട്രേലിയയുടെ വിജയം അനായാസമാക്കിയത്. 27 പന്തിൽ 5 ഫോറും 5 സിക്സും സഹിതം പുറത്താകാതെ 61 റൺസെടുത്ത സ്റ്റോയിനിസ് പുറത്താകാതെ നിന്നു. ക്യാപ്റ്റൻ ജോഷ് ഇംഗ്ലിസ് 27 റൺസുമായി മികച്ച പിന്തുണ തന്നെ നൽകി. ജേക്ക് ഫ്രേസർ മക്ഗുർക്കാകട്ടെ 18 റൺസുമെടുത്തു.